Hi all, welcome to Football Arena. ഈ സീസണിലായിരുന്നു Neymar ജൂനിയർ തന്റെ പഴയ ക്ലബ്ബായ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയത്. പക്ഷേ സാന്റോസിന് വേണ്ടി ഒരുപാട് മത്സരങ്ങളൊന്നും കളിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം പരിക്ക് തന്നെയാണ്. പല മത്സരങ്ങളിലും പരിക്ക് കാരണം നെയ്മർക്ക് പുറത്തിരിക്കേണ്ടി വന്നു. ആ സമയത്താണ് സാന്റോസിന്റെ പ്രകടനം മോശമായത്. ആ സമയത്ത് തന്നെയാണ് റെലഗേഷൻ സോണിലേക്ക് സാന്റോസ് പിന്തള്ളപ്പെട്ടതും. പക്ഷേ പിന്നീട് Neymar ജൂനിയർ തിരികെ വന്നുകൊണ്ട് സാന്റോസിനെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. പരിക്കും വെച്ചുകൊണ്ടാണ് Neymar ജൂനിയർ കളിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും ആ വ്യത്യാസം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് Neymar ഇല്ലാതെയും Neymar ഉള്ളപ്പോഴും പതിനെട്ട് മത്സരങ്ങൾ വീതമാണ് സാന്റോസ് ഇപ്പോൾ കളിച്ചിട്ടുള്ളത്. അതിൽ നെയ്മറോടൊപ്പം ഏഴ് വിജയങ്ങൾ സ്വന്തമാക്കാൻ സാന്റോസിന് കഴിഞ്ഞു. എന്നാൽ Neymar ഇല്ലാത്തപ്പോൾ മൂന്ന് വിജയങ്ങൾ മാത്രമാണ് സാന്റോസ് സ്വന്തമാക്കിയിട്ടുള്ളത്. നെയ്മറോടൊപ്പം അഞ്ച് സമനിലകളാണ് സാന്റോസ് വഴങ്ങിയിട്ടുള്ളത്. അതേസമയം Neymar ഇല്ലാതെ ആറ് സമനിലകൾ വഴങ്ങി. ഇനി Neymar ഉള്ളപ്പോൾ ആറ് തോൽവികൾ മാത്രമാണ് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. Neymar ഇല്ലാതെ ഒൻപത് തോൽവികൾ വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി പോയിന്റ് ശതമാനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Neymar ഉള്ളപ്പോൾ നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒരു ശതമാനം പോയിന്റുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ Neymar ഇല്ലാതെ ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനം പോയിന്റുകൾ മാത്രമാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ആ ഒരു വ്യത്യാസം വളരെ വ്യക്തമാണ്. Neymar ഇല്ലെങ്കിൽ പോയിന്റുകൾ നേടാൻ സാന്റോസിന് സാധിക്കുന്നില്ല. ഇനി ഗോളുകൾ നേടിയ കാര്യത്തിലേക്ക് വരുമ്പോൾ നെയ്മറോടൊപ്പം ഇരുപത്തിയൊന്ന് ഗോളുകൾ നേടി. Neymar ഇല്ലാതെ പതിനെട്ട് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. നെയ്മറോടൊപ്പം ഇരുപത്തിമൂന്ന് ഗോളുകളാണ് സാന്റോസ് വഴങ്ങിയിട്ടുള്ളത്. Neymar ഇല്ലാതെ ഇരുപത്തിയേഴ് ഗോളുകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി ബിഗ് ചാൻസുകൾ നെയ്മറോടൊപ്പം മുപ്പത്തിനാലെണ്ണം ക്രിയേറ്റ് ചെയ്യാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. Neymar ഇല്ലാതെ ഇരുപത്തിയേഴ് ബിഗ് ചാൻസുകൾ മാത്രം. ഇനി ടാർഗറ്റിലേക്കുള്ള ഷോട്ടുകളുടെ കണക്ക് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. Neymar ഉള്ളപ്പോൾ ടാർഗറ്റിലേക്ക് എഴുപത്തിമൂന്ന് ഷോട്ടുകൾ സാന്റോസ് ഉതിർത്തു. Neymar ഇല്ലാതെ അറുപത്തിയേഴ് ഷോട്ടുകളാണ് സാന്റോസിന് ടാർഗറ്റിലേക്ക് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Neymar ജൂനിയർ ഉണ്ടെങ്കിൽ സാന്റോസിന്റെ പ്രകടനം വളരെ മെച്ചപ്പെട്ടതാണ്. എല്ലാ തരത്തിലും നല്ല രൂപത്തിൽ കളിക്കാൻ Neymar ജൂനിയർ ഉണ്ടെങ്കിൽ കഴിയുന്നുണ്ട്. എന്നാൽ Neymar ഇല്ലെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ, അവരുടെ പ്രകടനം മോശമാവുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.